ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ പതിനൊന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ ഒരു ആഗ്രഹം, അത് എന്താഗ്രഹമാണെങ്കിലും സാധിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വീഡിയോയാണ്. അതായത് എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തന്നെ ഇതിന് ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ച് പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഈ പരിഹാരം പതിനൊന്ന് ദിവസം ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹം അതെന്തായാലും യൂണിവേഴ്സ് നിങ്ങൾക്ക് സാധിച്ചു തന്നിരിക്കും. അപ്പം അത് എന്താണ് എന്ന് നോക്കാം. ഇന്നത്തെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ഞാൻ സ്കന്ദഷഷ്ഠി കവചവും വേൽമാറലും അയച്ചു തന്നിരുന്നു. അതിൽ ഇരുപത്തി ആറ് പേര് മാത്രമേ കിട്ടി എന്നുള്ള രീതിയിൽ മെസ്സേജ് അയച്ചിട്ടുള്ളൂ. ഞാൻ ടോട്ടൽ മുപ്പത്തിരണ്ട് പേര് അടുത്താണ് അയച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ബാക്കിയുള്ളവരും കൂടി കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ എവിടെയാണെങ്കിലും എനിക്കൊന്ന് മെസ്സേജ് ഇടണം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. പതിനൊന്ന് ദിവസം കൊണ്ട് ധനത്തിന് വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി, പ്രൊമോഷൻ, അധികാരത്തിന് വേണ്ടിയിട്ട്, അതല്ലെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് സക്സസ് ആവാൻ വേണ്ടി, മാരേജിന് വേണ്ടി, അങ്ങനെയുള്ള എന്തൊരു കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമെന്ന് പറയുന്നത്, ഒന്ന്, നമ്മൾ ഇത് ചെയ്യുന്നത് രാത്രിയിൽ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപായിരിക്കണം. ഇപ്പം നിങ്ങൾ നോൺ വെജൊക്കെ കഴിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചെയ്യാനായിട്ട് പറ്റില്ല. ഈ പതിനൊന്ന് ദിവസവും നോൺ വെജ് ഒഴിവാക്കുക എന്നുള്ളതല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ നോൺ വെജ് കഴിച്ചാൽ വീണ്ടും നിങ്ങൾ കുളിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പം രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒൻപത് മണിക്ക് ശേഷം വേണം നമ്മളിത് ചെയ്യാനായി. അപ്പോൾ എല്ലാവരും ഡിന്നറൊക്കെ നേരത്തെ കഴിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോൺ വെജ് കഴിച്ചാൽ കുളിക്കേണ്ടി വരും. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഒൻപത് മണിക്ക് ശേഷം ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡിന്നർ കഴിക്കാവുന്നതാണ്. പക്ഷേ ഈ ഒൻപത് മണിക്ക് ശേഷം എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ പാലിക്കുക തന്നെ ചെയ്യണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, പതിനൊന്ന് ദിവസം നമ്മൾ അടുപ്പിച്ച് വേണം ഈ ഒരു റിച്വൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഒരു അഞ്ച് ദിവസം ചെയ്തിട്ട് നിങ്ങൾക്ക് ബ്രേക്ക് വന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്നേന്ന് തുടങ്ങേണ്ടി വരും. അതുകൊണ്ട് തന്നെ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പതിനൊന്ന് ദിവസത്തിനുള്ളിൽ പീരിയഡ്സ് വരും എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു പരിഹാരം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ രണ്ടേ രണ്ട് കാര്യങ്ങൾ. പിന്നെ എല്ലായ്പ്പോഴും പറയുന്നത് പോലെ പുലവാലായ്മ, പീരിയഡ്സ് ഉള്ളപ്പോഴൊന്നും നമ്മളിത് ചെയ്യാനായിട്ട് ശ്രമിക്കരുത്. കാരണം മഹാലക്ഷ്മി ദേവിയുടെ ഒരു ബീജമന്ത്രവും കൂടി നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യണമെന്ന് നോക്കാം. രാത്രി ഒൻപത് മണിക്ക് ശേഷം നിങ്ങൾ നോൺ വെജ് ഒന്നും കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫുഡ് കഴിച്ചതിന് ശേഷം ചെയ്താൽ മതി. കാലും കൈയും മുഖവും ഒന്ന് കഴുകിയിട്ടൊന്ന് ഫ്രഷ് ആവണം. കുളിക്കേണ്ടത് ആവശ്യമൊന്നുമില്ല. കാലും കൈയും മുഖവും കഴുകി ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം വീട്ടിൽ ലക്ഷ്മി നാരായണ സമേത, ലക്ഷ്മി വെങ്കടേശ സമേത ഫോട്ടോ, അല്ലെങ്കിൽ വെങ്കടേശ്വരനും ലക്ഷ്മി ദേവിയെയും ഒന്നിച്ച്. ഇനിയിപ്പോൾ ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ, പൂജാമുറിയിൽ പോകാൻ സാധിക്കില്ല എന്നുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊബൈലിൽ ലക്ഷ്മി ദേവിയും നാരായണനും കൂടി ഒന്നിച്ചുള്ളൊരു ഫോട്ടോ എടുത്തിട്ട് അതിനു മുൻപിലായിട്ട് ഈസ്റ്റ് നോക്കിയിരിക്കുന്ന രീതിയിൽ ഒരു നെയ്ദീപം കൊളുത്തി വെക്കണം. നെയ്ദീപം ഇവിടെ വളരെ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. നെയ്ദീപം കത്തിക്കുക. അപ്പം നിങ്ങൾക്ക് ഫോട്ടോ കിട്ടാതിരിക്കാനായിട്ടുള്ള വഴികളൊന്നും തന്നെയില്ല. കാരണം നമുക്ക് മൊബൈലിൽ എടുത്താൽ മതിയല്ലോ. മൊബൈലിൽ ഫോട്ടോ എടുത്തിട്ട് അതിന് മുൻപിലായിട്ട് നമ്മൾ കത്തിച്ച് വെച്ചാൽ മതി. ഇനി അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ലക്ഷ്മി ദേവി തനിച്ചുള്ള ഫോട്ടോയോ വിഗ്രഹമോ ആണെങ്കിലും മതിയാകും. അപ്പം നമ്മൾ ഇരിക്കേണ്ടതും ഈസ്റ്റ് ഡയറക്ഷൻ നോക്കിയായിരിക്കണം. നമ്മുടെ മുൻപിൽ കത്തിച്ച് വെച്ചിരിക്കുന്ന ദീപവും ഈസ്റ്റിലോട്ടായിരിക്കണം. ഇനിയിപ്പം എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഈസ്റ്റ് പറ്റില്ല എന്നുള്ളവർക്ക് നോർത്ത്, അതായത് വടക്കോട്ട്, ഒന്നുകിൽ കിഴക്കോട്ട് അല്ലെങ്കിൽ വടക്കോട്ടായിരിക്കണം. നെയ് ദീപത്തിൻ്റെ ജ്വാല വരുന്നത് കിഴക്കായിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം. അതിനുശേഷം ദീപവും കത്തിച്ചതിന് ശേഷം ചെയ്യേണ്ടത് ഒരു വെള്ള കളറിലെ പേപ്പർ, ലൈൻസ് ഒന്നുമില്ലാത്ത ഒരു എ ഫോർ ഷീറ്റ് പേപ്പർ എടുക്കുക. പേപ്പർ എടുത്തതിന് ശേഷം നമ്പർ വൺ ആദ്യം എഴുതേണ്ടത് ഞാനിത് ഇവിടെ കാണിച്ചിട്ടുണ്ട്, thank you universe for giving me money. അതായത് മണി എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര രൂപയാണ് നിങ്ങൾക്ക് ആവശ്യം. ഞാനിവിടെ ഒരു ഉദാഹരണത്തിനാണ് പതിനായിരം എന്ന് കാണിച്ചിരിക്കുന്നത്. Thank you universe for giving me dash. എത്ര രൂപയാണോ നിങ്ങൾക്കിപ്പം ആവശ്യമുള്ളത് അത്രയും രൂപ നമുക്ക് തന്നതിന് നമ്മൾ യൂണിവേഴ്സിനോട് നന്ദി പറയുകയാണ്. അതാണ് ആദ്യം എഴുതേണ്ടത്. അതെഴുതിയതിന് ശേഷം രണ്ടാമത്തെ കാര്യം, thank you universe for fulfilling my wish. അപ്പം നിങ്ങളുടെ ആഗ്രഹം, കല്യാണം നടക്കണമെങ്കിൽ കല്യാണം, ജോലിയാണെന്നുണ്ടെങ്കിൽ ജോലി, മക്കളുടെ വിദ്യാഭ്യാസ കാര്യമാണെങ്കിലും അത്, അങ്ങനെ എന്താണോ, അതായത് my wish എഴുതിയതിന് ശേഷം വേണം നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം എഴുതാൻ. വീണ്ടും മൂന്നാമത് വീണ്ടും അത് തന്നെ, thank you universe for fulfilling my wish എന്ന് എഴുതിയിട്ട് നിങ്ങളുടെ രണ്ടാമത്തെ ആഗ്രഹം, ആ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം വേണം രണ്ടാമത് നമ്മൾ എഴുതാനായിട്ട്. അപ്പം ആദ്യത്തെ എഴുതേണ്ടത് നമ്മുടെ പൈസ, നമുക്ക് ആവശ്യമുള്ള ധനം. രണ്ടാമത് എഴുതേണ്ടത് നമ്മളുടെ ഒരു ആഗ്രഹം. മൂന്നാമത് എഴുതേണ്ടത് നമ്മുടെ ഒരു ആഗ്രഹം. അങ്ങനെ എഴുതിയതിന് ശേഷം മഞ്ഞൾ കൊണ്ട് അതിൻ്റെ നടുക്കായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും മുകളിലെ ആ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു പൊട്ട് തൊടണം. ജസ്റ്റ് മഞ്ഞൾ ചാലിച്ച് ഒരു പൊട്ടായിട്ട് ആ പേപ്പറിൽ തൊടുക. തൊട്ടതിന് ശേഷം അത് നന്നായിട്ട് മടക്കി ലക്ഷ്മി ദേവിയുടെ അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ ഫോട്ടോയ്ക്ക് മുൻപിൽ സമർപ്പിച്ചതിന് ശേഷം ശ്രീം ബ്രിസി ഈ മന്ത്രം നമ്മൾ നൂറ്റി എട്ട് തവണ കണ്ണടച്ചുകൊണ്ട് ജപമാല ഉപയോഗിച്ച് ചൊല്ലുക. ജപമാല എന്ന് പറയുമ്പോൾ താമരമണിമാല നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് അതിവിശേഷമാണ്. അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ജപമാല ഉപയോഗിച്ചാണോ, എണ്ണത്തിനായി നിങ്ങൾ എന്താണോ ഉപയോഗിക്കുന്നത് അതെടുത്താൽ മതിയാകും. നൂറ്റിയെട്ട് തവണ ചൊല്ലുക. ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്ക് അവിടുന്ന് എഴുന്നേക്കാം. ആ ഒരു നെയ്ദീപം കൊളുത്താം. ആ പേപ്പർ മടക്കിയത് അതേപോലെ ദേവിയുടെ പാദത്തിൽ നിന്നെടുത്ത് നമ്മൾ കിടക്കുന്ന നമ്മുടെ പില്ലോ കവറിന് അടിയിൽ വെച്ചിട്ട് വേണം അന്നത്തെ ദിവസം രാത്രിയിൽ കിടന്നുറങ്ങാനായിട്ട്. അങ്ങനെ ആദ്യത്തെ ദിവസം തീർന്നു. ഇനി രണ്ടാമത്തെ ദിവസം നമ്മൾ വരുമ്പം ചെയ്യേണ്ടത് ഇതേ കാര്യമാണ്. അതായത് നമ്മൾ ആദ്യത്തെ ദിവസം ഫോളോ ചെയ്ത അതേ ദിവസം തന്നെ സെക്കൻഡ് ഡേയും നമ്മൾ തിരഞ്ഞെടുക്കണം. സമയം മാറാനായിട്ട് പാടില്ല. ഇനി എന്തെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ സമയം മാറി എന്ന് പറഞ്ഞാൽ തെറ്റില്ല. പക്ഷേ കണ്ടിന്യൂസ് ആ ഒരു സെയിം ടൈം സെയിം പ്ലേസ് ഉപയോഗിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. ഇതുപോലെ ലക്ഷ്മി നാരായണ ഫോട്ടോയ്ക്ക് മുമ്പിൽ നെയ്ദീപം കിഴക്കോട്ട് ദർശനമായിട്ട് കത്തിച്ച് വെക്കുക. നമ്മൾ കിഴക്കോ വടക്കോ ആയിട്ട് ഇരിക്കുക. അപ്പം നമ്മൾ ആ ഒരു പേപ്പർ തലോണയ്ക്കടിയിൽ നിന്നും എടുത്തുകൊണ്ട് വന്ന് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ വെച്ച് നമ്മൾ ശ്രീം ഋസി എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ ചൊല്ലണം. അതിനു മുൻപ് തന്നെ ആ പേപ്പർ ഓപ്പൺ ചെയ്ത് ആ പേപ്പറിൽ നമ്മൾ മഞ്ഞൾ തൊടുകയും വേണം പൊട്ടായിട്ട്. എന്നിട്ട് ആ പേപ്പർ വീണ്ടും മടക്കി ലക്ഷ്മി ദേവിയുടെ പാദത്തിൽ സമർപ്പിച്ച് നമ്മൾ ശ്രീം ഋസി എന്നുള്ള മന്ത്രം ചൊല്ലണം. മന്ത്രം ചൊല്ലിയതിന് ശേഷം വിളക്ക് കെടുത്തി ആ ഒരു പേപ്പറുമായിട്ട് എഴുന്നേറ്റ് കിടക്കുന്ന തലോണയ്ക്കടിയിൽ വെക്കുക. അങ്ങനെ അടുപ്പിച്ച് പതിനൊന്ന് ദിവസവും നമ്മൾ ഇത് തന്നെ ചെയ്യണം. ആദ്യം ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ ദീപം കൊളുത്തുക. പില്ലോയ്ക്കടിയിൽ നിന്നും ആ ഒരു പേപ്പർ എടുത്ത് അത് തുറന്ന് അതിൽ മഞ്ഞൾ ഇട്ട് വെക്കുക. അതിനുശേഷം അത് മടക്കി വീണ്ടും മഹാലക്ഷ്മി ദേവിയുടെ പാദത്തിൽ സമർപ്പിച്ച് ശ്രീം ഋസി എന്നുള്ള മന്ത്രം ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പതിനൊന്ന് ദിവസം ചൊല്ലണം. പതിനൊന്നാമത്തെ ദിവസം രാത്രിയിൽ നമ്മളിത് ചൊല്ലിയതിന് ശേഷം വീണ്ടും തലോണയ്ക്കടിയിൽ കൊണ്ടുവച്ച് പന്ത്രണ്ടാമത്തെ ദിവസം രാവിലെ എഴുന്നേറ്റ് വീടിനടുത്ത് ലക്ഷ്മി ദേവി, വേറൊരു ദേവീഭാവവുമല്ല, ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അവിടെ പോയി നമ്മൾ അവിടുത്തെ കാണിക്ക വഞ്ചിയിലോ അല്ലെങ്കിൽ ആ ക്ഷേത്ര പരിസരത്തോ നമ്മൾ ഈ ഒരു പേപ്പർ വെച്ചിട്ട് വീട്ടിലോട്ട് തിരിച്ചു വരണം. ഇനി എല്ലായിടത്തും ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രങ്ങൾ ഉണ്ടാവില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, വീടിനടുത്ത് നിങ്ങളുടെ വീട്ടിൽ വാഴയുണ്ടെങ്കിൽ വാഴമരത്തിന് ചുവട്ടിൽ കുഴിച്ചിടാം, അല്ലെങ്കിൽ ആൽമരത്തിന് ചുവട്ടിൽ കുഴിച്ചിടാം. ഇനി വാഴയും ആലും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ താമസിക്കുന്ന അവിടെയുള്ള മരത്തിൻ്റെ ഏത് മരമാണെങ്കിലും അതിൻ്റെ ചുവട്ടിൽ കുഴിച്ചിട്ടാൽ മതിയാവും. തീർച്ചയായിട്ടും അഞ്ച് ദിവസം കൊണ്ടും ആറ് ദിവസം കൊണ്ടും ആവശ്യപ്പെട്ട ധനവും ആവശ്യപ്പെട്ട വിഷും, അതായത് ആഗ്രഹവും സാധിച്ചു കിട്ടിയിട്ടുണ്ട് ഇത് ചെയ്തവർക്കൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യാതൊരു സംശയവുമില്ലാതെ ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. നമ്മളിത് ചെയ്തു എന്നുള്ള രീതിയിലാണ് പ്രപഞ്ചത്തിന് സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആഗ്രഹം എന്ത് തന്നെ ആയാലും അത് വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഇത് ചെയ്തു നോക്കാൻ മറക്കരുത്. വളരെ എളുപ്പത്തിൽ നമ്മുടെ ആഗ്രഹം സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പരിഹാരമാണിത്.
എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ.
ഇത് malayalam.
ഓം ശരവണഭവ.